L N P renewable system എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ refrigerant gas detector M G S ഫോർട്ടീൻ്റെ ആ ഡിറ്റക്ടറിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഇന്ന് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ നോക്കാൻ പോകുന്നത് പറഞ്ഞാൽ, റെഫ്രിജറൻറ്റ് ഗ്യാസ് ഡിറ്റക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഓക്കെ, എന്തിനാണ് അതിനെക്കുറിച്ച് നമ്മൾ അറിയണം, എവിടേക്കാണ് അത് യൂസ് ചെയ്യാൻ പോകുന്നത്, ഇത് എങ്ങനെയാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാം. ഓക്കെ, നിങ്ങളൊരു BUILDING MANAGEMENT SYSTEM എഞ്ചിനീയറായിട്ടോ BUILDING AUTOMATION CONTROL SYSTEM എഞ്ചിനീയറായിട്ടോ ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതുകൊണ്ട് ഉപകാരങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് നമുക്ക് ആവശ്യമുള്ള വോൾട്ടേജ് ഔട്ട്പുട്ടോ കറണ്ട് ഔട്ട്പുട്ടോ നമ്മൾ റെഫ്രിജറൻറ്റ് ഗ്യാസ് ഡിറ്റക്ടേഴ്സിൽ എടുക്കാൻ പറ്റും, ഏത് ടെർമിനലിൽ നിന്ന് എടുക്കാൻ പറ്റും. ബേസിക്കായിട്ട് ഈ M G S four hundred app use ചെയ്തിട്ടും മാനുവലായിട്ടും ഈ പറഞ്ഞ refrigerant gas detector M G S ഫോർട്ടിനെ എങ്ങനെ നമുക്ക് കാലിബ്രേറ്റ് ചെയ്യാമെന്ന് കുറിച്ചാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. സോ അപ്പോൾ ഫസ്റ്റ് നമുക്ക് അറിയേണ്ട കാര്യങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ, റെഫ്രിജറൻറ്റ് ഗ്യാസ് ഡിറ്റക്ടർ എന്ന് പറഞ്ഞാൽ എന്തിനാണ്, ഇത് എന്തിനാണ് നമ്മൾ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ റെഫ്രിജറൻസിനെയും ടോക്സിക് ആൻഡ് കമ്പസ്റ്റബിൾ ഗ്യാസസിനെ ഡിറ്റക്ട് ചെയ്യാനാണ് ഈ റെഫ്രിജറൻറ്റ് ഗ്യാസ് ഡിറ്റക്ടേഴ്സിനെ നമ്മൾ ഉപയോഗിക്കാറുള്ളത്. ഓക്കെ, എന്തിനാണ് ഇതിനെക്കുറിച്ച് അറിയണം, എവിടെയാണ് അധികം നമ്മൾ യൂസ് ചെയ്യുന്നത്, എവിടെയൊക്കെ വന്നിട്ട് കൂളിംഗ് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ, ഓക്കെ, റെഫ്രിജറൻറ്റ് ഗ്യാസസിനെ, ഓക്കെ, എവിടെയൊക്കെ കൂളിംഗ് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ, ഓക്കെ, റെഫ്രിജറൻറ്റ് ഗ്യാസസിനെ യൂസ് ചെയ്യുന്നുണ്ടോ ആ സ്ഥലങ്ങളിൽ എല്ലാത്തിലും നമുക്ക് വന്ന് കൂളിംഗ് പർപ്പസിന് വേണ്ടി യൂസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അവിടെ എല്ലാം freezers, okay, especially chillers, okay, വേറെ V R Fs, D X units, ഇവിടെയൊക്കെ വന്നിട്ട് ഇൻസ്റ്റെഡ് ഓഫ് വാട്ടർ കൂളിങ്ങിന് വേണ്ടി റെഫ്രിജറൻറ്റ് യൂസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അവിടെ ഉറപ്പായിട്ട് ഗ്യാസ് റിലീസ് ആകാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞാൽ metro projects, multi storage buildings, okay, malls, freezers, okay, storage yards, ഇവിടെയൊക്കെ ഉറപ്പായിട്ട് റെഫ്രിജറൻറ്റ് ഗ്യാസ് ഡിറ്റക്ടേഴ്സ് വേണ്ടി വരും. ഓക്കെ ഓക്കെ ഇത് കാണാൻ എങ്ങനെയുണ്ടാകുന്ന ഒരു പിക്ചറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇന്ന് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ടും ഡെപ്ത് ആയിട്ടും ഈ M G S four fifty എന്ന് പറയുന്ന ഈ റെഫ്രിജറൻറ്റ് ഗ്യാസ് ഡിറ്റക്ടേഴ്സിനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതിൻ്റെ മിക്കവാറും അപ്ലിക്കേഷൻസ് നോക്കുമ്പോൾ മെഷീനറി റൂംസ്, കോൾഡ് റൂംസ്, ഫ്രീസേഴ്സിലാണ് ഉണ്ടാവുള്ളൂ. ഓക്കെ ഓക്കെ സോ ഇപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഈ ഗ്യാസ് ഡിറ്റക്ടർ ഇൻസ്റ്റാൾ ചെയ്യണം? ഓക്കെ, ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ കുറേ മെത്തേഡ്സ് ഉണ്ട്. ഫസ്റ്റ് നമ്മൾ അറിയേണ്ട കാര്യങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ, ഓക്കെ, അതിന് മാക്സിമം അലൗബിൾ വയർ ലെങ്ത് എന്താണെന്ന് ഫസ്റ്റ് നമ്മൾ കൺസിഡർ ചെയ്യണം. എന്നിട്ട് ഇതിൻ്റെ എൻവിറോൺമെൻറ്റ് നോക്കണം, എവിടെയാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നത്, എവിടെയാണ് ഗ്യാസ് റിലീസ് ആകാനുള്ള സാധ്യതകളുണ്ട്. സോ അതിൻ്റെ അടുത്ത് ഇതുകൊണ്ട് ഇൻസ്റ്റാൾ ചെയ്യണം. അതേപോലെ ടു തൗസൻഡ് മീറ്റേഴ്സ് ഹൈറ്റിൻ്റെ മുകളിലും നമ്മൾ ഇതിനെ ഇൻസ്റ്റാൾ ചെയ്യാൻ പാടില്ല. ഈസിലി അക്സസബിൾ ആയിട്ടിരിക്കണം. മെയിൻ്റനൻസ് പർപ്പസിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ എടുത്ത് നോക്കാനുള്ള രീതിയിൽ നമ്മൾ ചെയ്യണം. അതേപോലെ നമ്മുടെ ടാർഗറ്റ് ഗ്യാസ് എവിടെയാണ്, ഓക്കെ, എന്താണ് അത്, എവിടെ റിലീസ് ആവാനുള്ള സാധ്യത കൂടുതലുണ്ട്, അതിൻ്റെ അടുത്താണ് ഈ പറഞ്ഞ റെഫ്രിജറൻറ്റ് ഗ്യാസ് ഡിറ്റക്ടേഴ്സിനെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യണം. അതേപോലെ ഇതിൽ കുറേ റേറ്റിംഗ്സ് ഉണ്ട്, I P forty one, I P sixty six എന്ന് പറഞ്ഞ് കുറേ റേറ്റിംഗ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ I P sixty six എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ട് അതിൻ്റെ ഉള്ളിൽ ഒരു ഗ്യാസ് കെട്ട് ഉണ്ടാവും. ഓക്കെ, നിങ്ങൾ ഈ പറഞ്ഞ ആലൻ കീസ് വെച്ചിട്ട് ഈ പറഞ്ഞ സ്ക്രൂസിനെ റിമൂവ് ചെയ്തിട്ട്, ഓക്കെ, നിങ്ങൾക്ക് ആവശ്യമുള്ള wirings, power wirings, signal wirings നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ, സോ ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ റെഫ്രിജറന്റ് ഗ്യാസ് ഡിറ്റക്ടേഴ്സിൻ്റെ ഒരു ഓവർവ്യൂ നോക്കാം. ഓക്കെ, ഇത് കേബിൾ എൻട്രി ആവാനുള്ള എം സിക്സ്റ്റീൻ കേബിൾ ഗ്ലാൻസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അതേമാതിരി നമുക്കൊന്ന് എം ട്വൻറ്റി കേബിൾ ഗ്ലാൻസ് ഇവിടെ ഉണ്ട്. ഓക്കെ, ഇത് ഇത് മാത്രമല്ലാതെ ഇവിടെയും വന്ന് നമുക്ക് കേബിൾ എൻട്രീസ് ഉണ്ട്. So first and foremost thing, okay, cable entry ആവാനുള്ള ഗ്ലാൻസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് എന്തായാലും കേബിൾ സെഗ്രിഗേറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ സെഗ്രിഗേറ്റ് ചെയ്യാൻ ഗ്ലാൻസ് കുറവാണെങ്കിൽ നമുക്ക് അത് പ്രോപ്പറായിട്ട് റൂട്ടിംഗ് ചെയ്ത് കൊണ്ടുപോകാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാകും. സോ അപ്പോൾ അതിനാവശ്യമുള്ള കറക്റ്റ് ടെർമിനൽസ്, കൺസേൺ ടെർമിനൽസിന് അടുത്തേ വന്നിട്ട് അവർ ഗ്ലാൻസ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ശരി. അടുത്തതായിട്ട് ഇപ്പോൾ ഇത് നേരത്തെ പറഞ്ഞ ഒരു ഡിറ്റക്ടറാണ്. സോ ഇത് ഡിറ്റക്ട് ചെയ്തെന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും ഒരു അലാറം നമുക്ക് റേസ് ചെയ്യണം അല്ല. സോ ആ പറഞ്ഞ അലാറം എവിടെ റേസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇവിടെ ഇവിടെ റേസ് ചെയ്യും. ഓക്കെ, ഇന്റേണൽ അലാറം ബസേഴ്സ് അതിലുണ്ട്. അപ്പോൾ എന്തെങ്കിലും അബ്നോർമൽ കണ്ടീഷൻസ് ഗ്യാസ് ഡിറ്റക്ട് ആയെന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള അലാറംസിനെ നമുക്ക് ബസറും വെച്ചിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഓക്കെ, അടുത്തതായിട്ട് ഈ പറഞ്ഞ ഡിവൈസ് ഓപ്പറേറ്റ് ചെയ്യാൻ വന്ന് നമുക്ക് ഉറപ്പായിട്ട് പവർ സപ്ലൈ വേണ്ടി വരും. ആ പറഞ്ഞ പവർ സപ്ലൈ നമ്മൾ പവർ ഈ ടെർമിനലാണ് പവർ സപ്ലൈ കണക്ഷൻസ് കൊടുക്കും. എന്ത് പവർ സപ്ലൈ നമ്മൾ മാക്സിമം കൊടുക്കുന്നു പറഞ്ഞാൽ either twenty four volt A C or twenty four volt D C supply നമുക്ക് കൊടുക്കാൻ പറ്റും. ഓക്കെ, ശരി. അപ്പോൾ നമ്മൾ പവർ സപ്ലൈ കൊടുത്ത് ഈ പറഞ്ഞ ഡിവൈസ്, ഓക്കെ, ഇത് ഒരു അലാറം ക്രിയേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ട് ഇതിൽ നിന്ന് ഒരു ഡിജിറ്റൽ ഔട്ട്പുട്ട് ഉണ്ടാകും. ഈ പറഞ്ഞ ഡിജിറ്റൽ ഔട്ട്പുട്ട് നമുക്ക് റിലേസ് വെച്ചിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. റിലേസിൽ കുറേ കാറ്റഗറീസ് ഉണ്ട്. ഫോൾട്ട് ഡിറ്റക്ട് ചെയ്യാൻ സെപ്പറേറ്റ് റിലേ ഉണ്ട്. ഓക്കെ, അതേപോലെ low alarm high alarm create ചെയ്യാനും high alarm low alarm create ചെയ്യാനുള്ള ഡിവൈസസ് നമുക്കുണ്ട്. അതേപോലെ ഈ പറഞ്ഞതിൽ മൂന്ന് ടെർമിനൽ എപ്പോഴും ഉണ്ടാവും. ഒന്ന് normally open, okay, normally common, then normally close എന്ന് പറഞ്ഞ് മൂന്ന് ടെർമിനൽ. നമുക്ക് എങ്ങനത്തെ ഔട്ട്പുട്ട് വേണോ അതിനനുസരിച്ച് നമ്മൾ വയറിങ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇത് മാത്രമല്ലാതെ നമ്മൾ അലാറം ക്രിയേറ്റ് ചെയ്യാനുള്ള മാഗ്നറ്റിക് സ്വിച്ചസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഈ പറഞ്ഞ മാഗ്നറ്റിക് സ്വിച്ച് സ്വിച്ച് വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള കാലിബ്രേഷൻ, ട്രിഗറിങ് ഇതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, ശരി. നമുക്ക് ബേസിക്കായിട്ട് കാര്യമായിട്ട് അറിയേണ്ട സ്പെസിഫിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ ഇതിൽ ഇൻഡിക്കേറ്റേഴ്സ് നമുക്ക് maximum L E D indicators ഉണ്ട്. ഓറഞ്ച്, റെഡ്, ഗ്രീൻ എന്ന് പറഞ്ഞ് മൂന്ന് കളേഴ്സിൽ ഇൻഡിക്കേഷൻസ് കിട്ടും നമുക്ക്. ഓക്കെ, ഇതിൻ്റെ അലാറം ഉണ്ടാകാനുള്ള ബസേഴ്സ് ഉണ്ട് അല്ലേ, അതിൻ്റെ സൗണ്ട് റേഞ്ച് നോക്കുമ്പോൾ സെവൻറ്റി ടു ഡെസിബിൾസ് ആണ്. ഓക്കെ, ഇത് അലാറം ഡിലേ ടൈമിംഗ് നമ്മൾ കോൺഫിഗർ ചെയ്യാൻ പറ്റും. എത്ര മിനിറ്റ് കോൺഫിഗർ ചെയ്യാൻ പറ്റുന്ന സീറോ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് വരെ നമുക്ക് കോൺഫിഗർ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതിൽ ഇൻപുട്സ് എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഏതർ ടാക്ടിക്കൽ സ്വിച്ചസ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ മാഗ്നറ്റിക് സ്വിച്ചസ് നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, ഔട്ട്പുട്ട്സ് എന്തൊക്കെ രീതിയിൽ നമ്മൾ ഉണ്ടാക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ ഔട്ട്പുട്ട്സ് ഏതർ അനലോഗ് ഔട്ട്പുട്ടായിട്ട് കൊടുക്കാൻ പറ്റും, ഫോർ ടു ട്വൻറ്റി മില്ലിയംസ് ഔട്ട്പുട്ടായിട്ട് കൊടുക്കാൻ പറ്റും. അതേപോലെ നമുക്ക് വന്ന് സീറോ ടു ഫൈവ് വോൾട്ട് കൊടുക്കാം, സീറോ ടു ടെൻ വോൾട്ട് കൊടുക്കാം, വൺ ടു ഫൈവ് വോൾട്ട്, ആ two to ten volt output നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതിൻ്റെ കൂടെ നമുക്ക് എങ്ങനെ കണക്ടിവിറ്റി ഉണ്ടാക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ ഏതർ ത്രൂ ബ്ലൂടൂത്ത് ഡിവൈസസ് നമുക്ക് കണക്ടിവിറ്റി ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, സോ അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ എല്ലാ കണക്ഷൻസും എസ്റ്റാബ്ലിഷ് ചെയ്തെന്ന് പറഞ്ഞാലും ഓക്കെ, ഈ പറഞ്ഞ മോഡ്ബസിൻ്റെ കൂടെ നമുക്ക് R through R S four eighty five നമുക്ക് കമ്മ്യൂണിക്കേഷൻസ് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റും. അതിലും പറഞ്ഞ ബോർഡേഴ്സ് എന്തൊക്കെയാണ് നമുക്ക് സെറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ നയൻ തൗസൻഡ് സിക്സ് ഹൺഡ്രഡിലിരുന്ന് നയൻറ്റീൻ തൗസൻഡ് ടു ഹൺഡ്രഡ് വരെ നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, പാരിറ്റി വേണമെങ്കിൽ ചെയ്യാം. ഓക്കെ, ടൈമിങ്സ് നമുക്ക് ചെയ്യാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഇതിൻ്റെ കൂടെ പവർ സപ്ലൈ നോക്കുമ്പോൾ നമുക്ക് വന്നിട്ട് twenty four volt power supply കൊടുക്കാൻ പറ്റും. നമുക്ക് പവർ സപ്ലൈ വയറിംഗ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് ടു കോർ കേബിൾ യൂസ് ചെയ്യാം. ഓക്കെ, അതിനുള്ള സൈസ് നോക്കുമ്പോൾ സിക്സ്റ്റീനിൽ നിന്ന് ട്വൻറ്റി എയ്റ്റ് എ ഡബ്ല്യു നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. റിലേസ് എന്തൊക്കെയാണ് നമുക്ക് യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ റിലേ വയറിംഗ് എങ്ങനെ ചെയ്യാന്ന് പറഞ്ഞാൽ അതിനും ഔട്ട്പുട്ടിന് വേണ്ടി നമുക്ക് ടു കോർ വയർ യൂസ് ചെയ്യാൻ പറ്റും. അതിൻ്റെ റേഞ്ചസ് നോക്കുമ്പോൾ sixteen to twenty eight A W G ആണ്. ഓക്കെ, നമ്മൾ ഇത് കമ്മ്യൂണിക്കേഷന് ഏതൊക്കെ വയർ യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ ബെൽഡൻ കേബിൾ യൂസ് ചെയ്യാം, ഏത് ത്രീ കോർ യൂസ് ചെയ്യാം, two wire twisted pair plus ground use ചെയ്യാം, അല്ലെങ്കിൽ shielded cable one twenty ohms characteristic impedance ഉള്ള കേബിൾസ് നമുക്ക് യൂസ് ചെയ്യാം. സൈസസ് നോക്കുമ്പോൾ sixteen to twenty eight A W G നമ്മൾ സിഗ്നലിന് വേണ്ടി യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ പ്രൊട്ടക്ഷൻ രണ്ട് വിധമായിട്ടുണ്ട്. Normal I P forty one indoor applications നമുക്ക് യൂസ് ചെയ്യാം. അല്ല എനിക്ക് എക്സ്റ്റേണൽ എൻവിറോൺമെന്റൽ കണ്ടീഷൻസ് വേണമെന്ന് പറഞ്ഞാൽ I P sixty six rating ഉള്ള റെഫ്രിജറന്റ് ഗ്യാസ് ഡിറ്റക്ടേഴ്സിനെയും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, അതേപോലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം ഇതിന് ടെമ്പറേച്ചർ റേഞ്ചസ് ഉണ്ട്, ഏതൊക്കെ എൻവിറോൺമെൻറ്റിൽ ഇത് യൂസ് ചെയ്യണമെന്ന് പറഞ്ഞ് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അതേപോലെ ഹൈറ്റ് നോക്കുമ്പോൾ ടു തൗസൻഡ് മീറ്റർ ആണ് മാക്സിമം ഹൈറ്റ്. അതിൻ്റെ മുകളിൽ ഹൈറ്റിൽ ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ പാടില്ല. വേറെ ഒന്നുമില്ല, മെയിൻ്റനൻസിൽ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. അതല്ലാതെ നമ്മൾ ഗ്യാസസ് ഡിറ്റക്ട് ചെയ്യാനോ അല്ല വന്നിട്ട് ഈ പറഞ്ഞ ബ്ലൂടൂത്തിൻ്റെ വലിയ കമ്മീഷനിങ് ചെയ്യാനോ ഇത്തിരി നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. ഓക്കെ, സോ അത് ഓവർകം ചെയ്യാൻ വേണ്ടിയാണ് മാക്സിമം ടു തൗസൻഡ് മീറ്റേഴ്സ് ആണ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ താഴത്ത് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്തെന്ന് പറഞ്ഞാൽ നമുക്ക് എളുപ്പമായിട്ട് മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഈസി ആയിട്ടുണ്ടാവുള്ളൂ. ഓക്കെ, സോ അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ഫോർ ഫൈവ് ടെം സിക്സ് ടെർമിനൽസിൻ്റെ over four five six terminals, അതേപോലെ റിലേ ടെർമിനൽസിൻ്റെ ഓവറോൾ വ്യൂ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് ഈ പറഞ്ഞ പവർ ടെർമിനലാണത്, ഓക്കെ, കമ്മ്യൂണിക്കേഷൻ ടെർമിനലാണത്. ഓക്കെ, നമുക്ക് പ്ലസ് മൈനസ് ഗ്രൗണ്ട് കണക്ഷൻസ് നമുക്ക് R S four eighty five കണക്ഷൻസിന് നമുക്ക് കൊടുക്കാൻ പറ്റും മോഡ്ബസിന് വേണ്ടി. ഓക്കെ, അതേപോലെ അനലോഗ് ഔട്ട്പുട്ട് നമുക്ക് രണ്ട് കുറേ വെറൈറ്റീസ് എടുക്കാം. നമുക്ക് വന്നിട്ട് സീറോ ടു ടെൻ വോൾട്ട് എടുക്കാം നേരത്തെ പറഞ്ഞ മാതിരി, അല്ലെങ്കിൽ ഫോർ ടു ട്വൻറ്റി മില്ലിയാംസ് വേണമെങ്കിലും നമുക്ക് എടുക്കാൻ പറ്റും. ഇത് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ഈ പറഞ്ഞ ഓപ്ഷൻസ് എല്ലാമേ നമുക്ക് ആപ്പിൻ്റെ വഴിക്ക് ചെയ്യാൻ പറ്റും. അതിൽ റിലേ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി normally open normally close contact ഉണ്ട്. ഓക്കെ, ഈ കണക്ഷൻസ് നമ്മൾ കൊടുക്കുമ്പോൾ എപ്പോഴും ക്ലോസ് ലൈൻ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ എന്തെങ്കിലും ഫോൾട്ട് അക്കറെന്ന് പറഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പൺ ആവുള്ളൂ. അതും വെച്ചിട്ട് നമുക്ക് നമുക്ക് ആവശ്യമുള്ള കൺസേൺ ഔട്ട്പുട്ട്സ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അല്ല എനിക്ക് നോർമലി ഓപ്പൺ നോർമലി ക്ലോസിൽ നിങ്ങൾ വയറിംഗ് ചെയ്തെന്ന് പറഞ്ഞാൽ എപ്പോഴൊക്കെ ഫോൾട്ട് അലാറം ക്രിയേറ്റ് ഉണ്ടാവണോ അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ക്ലോസ് കോൺടാക്ട് കിട്ടുള്ളൂ. ഓക്കെ, ഇതിനനുസരിച്ച് നമുക്ക് നമ്മുടെ പ്രോഗ്രാമിങ്ങിൻ്റെ ഉള്ളിൽ ആവശ്യമുള്ള അഡ്ജസ്റ്റ്മെൻറ്റ്സ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഈ പറഞ്ഞ എക്യുപ്മെൻറ്റ് ഓക്കെ റെഫ്രിജറന്റ് ഗ്യാസ് ഡിറ്റക്ടേഴ്സിനെ നമ്മൾ ബേസിക്കായിട്ട് എങ്ങനെ കോൺഫിഗർ ചെയ്യാം ആപ്പ് വെച്ചിരുന്നത്, അതിനാവശ്യമുള്ള ആപ്പ് ഏതാണെന്ന് പറഞ്ഞാൽ M G S four hundred എന്ന് പറഞ്ഞ ആപ്പ് നമുക്ക് ഏറ്റവും ഉപകാരമായ ആപ്പാണ്. ഓക്കെ, നമുക്ക് ബ്ലൂടൂത്ത് എനേബിൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ ഡിവൈസിൽ മാഗ് വൺ എന്ന് പറഞ്ഞ ബട്ടനെ ഒരു സെക്കൻഡിന് വേണ്ടി നമുക്ക് പ്രസ് ചെയ്യണം. ഓക്കെ, ഒരു പത്ത് സെക്കൻഡിന് ശേഷം എന്താവെന്ന് പറഞ്ഞാൽ ഒരു ഹാർട്ട് ബീറ്റ് സിമ്പിൾ വന്നിട്ട് നമുക്ക് കേൾക്കാൻ പറ്റുന്ന മാതിരി ഉണ്ടാവുള്ളൂ. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മൾ M G S four hundred ആപ്പിനെ launch ചെയ്യുക, ബ്ലൂടൂത്ത് കണക്ഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യുക. ഓക്കെ, ഇൻസ്ട്രുമെൻറ്റിനെ ഡിറ്റക്ട് ചെയ്യാം. ഓക്കെ, കാണാൻ ഇൻസ്ട്രുമെൻറ്റിൻ്റെ ഡിഫോൾട്ട് നെയിം എങ്ങനെയാണ് ഉണ്ടാവുള്ളൂ. അതിന് സപ്പോസ് അതിൻ്റെ കൂടെ കണക്ട് ആവാൻ ആവശ്യമുള്ള പാസ്വേഡ്സ് എന്ന് പറയുമ്പോൾ one two three four five six വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അല്ല നമ്മളൊന്ന് കോൺഫിഗറേഷൻ ടാബ് യൂസ് ചെയ്തിട്ട് സെറ്റപ്പ് കണക്ഷൻസ് ഇതൊക്കെ നമുക്ക് വേണം അൺലോക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമുക്ക് വന്നിട്ട് ഡിവൈസ് കോൺഫിഗറേഷൻ ആക്സസ് ചെയ്യാനുള്ള പാസ്വേഡാണ് one two three four. Okay, so ഈ പറഞ്ഞ മെയിൻ മെനു ആണിത്. ഓക്കെ, സോ ഈ പറഞ്ഞ ഗ്യാസിൻ്റെ സ്റ്റാറ്റസ് ഒക്കെ കാണാനുള്ള പ്രൊവിഷനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതേപോലെ നമുക്ക് കാലിബ്രേഷൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ പോയിട്ട് നമുക്ക് കാലിബ്രേഷൻ ചെയ്യാം, ബമ്പ് ടെസ്റ്റ് എല്ലാ കാര്യങ്ങളും ആ മെനു സെലക്ട് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും. അതേപോലെ നമ്മൾ യൂസ് ചെയ്യുന്ന ഇൻസ്ട്രുമെൻറ്റ്സിനെ കുറിച്ച് ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ പറ്റും. അതേപോലെ നമ്മൾ ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കാലിബ്രേഷൻ കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബമ്പ് ടെസ്റ്റ് കഴിഞ്ഞ് നമുക്ക് ഡിസ്കണക്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് ഡിസ്കണക്ട് ചെയ്യാൻ പറ്റും. അതേമാതിരി നമുക്ക് കണക്ട് ചെയ്ത ഡിവൈസിനെ റീസ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതേപോലെ ടെസ്റ്റിൽ കുറേ ഡിഫറെൻറ്റ് മോഡ്സ് ഉണ്ട്. ടെസ്റ്റിൻ്റെ പ്രൊവിഷനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ടെസ്റ്റ് മോഡ്സിൽ നമുക്ക് L E D, buzzer, relay, analog output എന്ന് പറഞ്ഞിട്ട് കുറേ ഡിഫറെൻറ്റ് മെത്തേഡ്സിൽ നമുക്ക് ഔട്ട്പുട്ട്സ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതേപോലെ നമുക്ക് ഡിവൈസിന് കോൺഫിഗർ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ സ്പാനറിൻ്റെ ഉള്ളിൽ പോയിട്ട് നമുക്ക് ബേസിക് ആയിട്ടുള്ള ഡിവൈസ് കോൺഫിഗറേഷൻ ചെയ്യാൻ പറ്റും. ഏറ്റവും അവസാനമായിട്ടുള്ളത് ലോഗാണ്. ഇതിൽ പോയിട്ട് ഉണ്ടായ ഈവൻറ്റ്സ്, അലാറം എല്ലാത്തിനും നമുക്ക് നോക്കാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ എന്തൊക്കെ ഡിഫറെൻറ്റ് സ്റ്റേറ്റ്സും ഈ പറഞ്ഞ സെൻസാർ ഉണ്ടെന്ന് പറഞ്ഞാൽ വാമപ്പ് സ്റ്റേറ്റ് ഉണ്ട്. ഓക്കെ, അപ്പോൾ എൽ ഇ ഡി ഗ്രീനിലിരുന്ന് ലൈറ്റ് ഗ്രീനിങ്ങനെ ഗ്ലോ ആയിട്ടിരിക്കും. അപ്പോൾ ബസർ സൗണ്ടോ റിലേ ഔട്ട്പുട്ടോ ഒന്നും എനേബിൾ ആയിട്ടുണ്ടാവില്ല. നോർമൽ ഓപ്പറേഷൻ ആണെങ്കിൽ മൊത്തം ഗ്രീൻ കളറിൽ ഉണ്ടാവുള്ളൂ സ്റ്റാറ്റിക് ആയിട്ട്. ഇതിലും റിലേ മൂന്ന് റിലേയിൽ യാതൊരു ഔട്ട്പുട്ടും ഉണ്ടാവില്ല, ബസർ സൗണ്ടും ഉണ്ടാവത്തില്ല. അതേ വന്നിട്ട് ലോ അലാറം ആണെങ്കിൽ എന്താണെന്ന് പറഞ്ഞാൽ red, light red, dark red, light red എന്ന് പറഞ്ഞ് ചേഞ്ച് ആയിട്ടിരിക്കും. റിലേ വണ്ണ് വന്നിട്ട് നമുക്ക് എനേബിൾ ആയിട്ടിരിക്കും. ഓക്കെ, അപ്പോൾ അതേപോലെ ബസർ സൗണ്ട് നമുക്ക് കിട്ടും. ഹൈ അലാറം ആണെങ്കിൽ എന്താണെന്ന് പറഞ്ഞാൽ സൗണ്ട് ഇത്തിരി കൂടുതലുണ്ടാവും. അലാറം നമുക്ക് എൽ ഇ ഡി ഇൻഡിക്കേഷൻ നോക്കുമ്പോൾ റെഡ് വന്നിട്ട് ഡാർക്ക് റെഡ് നിന്ന് ലൈറ്റ് റെഡ് ഇങ്ങനെ ചേഞ്ച് ആയിട്ടായിരിക്കും. പക്ഷേ റിലേ ഔട്ട്പുട്ട് നോക്കുമ്പോൾ രണ്ട് റിലേ നമുക്ക് എനേബിൾ ആയിട്ടുണ്ടാവുള്ളൂ. ഓക്കെ, നമുക്കിത് വന്നിട്ട് ഓഫ്ലൈനായിട്ട് മോണിറ്ററും ചെയ്യാൻ പറ്റും. അതേപോലെ ബസർ സൗണ്ട്സും കണ്ടിന്യൂസ് വരും. ഓഫ്ലൈൻ ആണെങ്കിൽ ഡിവൈസ് നമുക്ക് orange, okay, green orange red, green orange red എന്ന് പറഞ്ഞിട്ട് എൽ ഇ ഡിൻ്റെ കളർ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ ചേഞ്ച് ആയിട്ടിരിക്കും. അപ്പോൾ യാതൊരു ബസർ സൗണ്ടും ഉണ്ടാവത്തില്ല, റിലേ ഔട്ട്പുട്ട്സും ഓഫിലാണ് ഉണ്ടാവുള്ളൂ. ഒരു ഫോൾട്ട് അക്കറായി എന്ന് പറഞ്ഞാൽ നമുക്ക് എൽ ഇ ഡി കണ്ടിന്യൂസ് ആയിട്ട് ഓറഞ്ച് കളർ ഉണ്ടാവുള്ളൂ. അതേപോലെ റിലേ ത്രീയിൽ നമുക്ക് ഓൺ സ്റ്റേറ്റസ് കിട്ടും, ബസർ സൗണ്ട് ഉണ്ടാവും. നെഗറ്റീവ് ഗ്യാസ് ഡിറ്റക്ട് എന്ന് പറഞ്ഞാൽ orange light orange orange light orange പറഞ്ഞ് കണ്ടിന്യൂസ് ആയിട്ട് ചേഞ്ച് ആയിട്ടിരിക്കും. റിലേ ത്രീയും ഓൺ കണ്ടീഷനിലായിരിക്കും, ബസർ സൗണ്ട് നമുക്ക് ഉണ്ടാവുള്ളൂ. അല്ല, നമുക്കൊന്ന് സീറോ കാലിബ്രേഷൻ ഫോൾസ് നമ്മൾ ഉണ്ട് അല്ലെങ്കിൽ സ്പാൻ കാൽക്കുലേ കാലിബ്രേഷൻ ഫോൾസ് ഉണ്ടായി എന്ന് പറഞ്ഞാൽ orange light orange orange light orange പറഞ്ഞ് കണ്ടിന്യൂസ് ആയിട്ടിരിക്കും, യാതൊരു ബസർ സൗണ്ടും ഉണ്ടാവത്തില്ല. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഡിഫറെൻറ്റ് സ്റ്റേറ്റ്സ് ഉണ്ട്. ഓക്കെ, ഇതിന് നമുക്ക് വന്നിട്ട് mag one trap, mag one hold, mag two trap, mag two hold എന്ന് പറഞ്ഞ് ഈ പറഞ്ഞ ഇൻപുട്സ് വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതെങ്ങനെയെന്നാൽ ഈ മാഗ് വൺ ട്രാപ്പിന് ചെയ്യുമ്പോൾ നമുക്ക് എന്താണെന്ന് പറഞ്ഞാൽ ആ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി നമുക്ക് എനേബിൾ ചെയ്യാൻ പറ്റും. ഓക്കെ, അടുത്തതായിട്ട് ഈ പറഞ്ഞ മാഗ് വണ്ണിന് നമ്മൾ ഹോൾഡ് ചെയ്യുമ്പോൾ സീറോ കാലിബ്രേഷൻ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അതേപോലെ ബസർ സൗണ്ട് ഉണ്ടായെന്ന് പറഞ്ഞാൽ അതിനെ നമുക്ക് മ്യൂട്ട് ചെയ്യാൻ പറ്റും. അതേപോലെ എന്തെങ്കിലും ഫോൾട്ട് അക്കറായെന്ന് പറഞ്ഞാൽ അതിനെ ആ ബട്ടൺ പ്രസ് ചെയ്ത് നമുക്ക് അക്നോളജ്മെൻറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതേപോലെ മാഗ് ടു ട്രാപ്പിൽ എന്തൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി നമുക്ക് ഡിസേബിൾ ചെയ്യാം. ഓക്കെ, അതേപോലെ മാഗ് ടുവിനെ നമ്മൾ ഹോൾഡ് ചെയ്യുമ്പോൾ ആ ഇൻപുട്സിനെ ഹോൾഡ് ചെയ്യുമ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് വന്നിട്ട് ലാച്ച്ഡ് അലാറത്തിനെ അക്നോളജ് ചെയ്യാം, ഫോൾട്ടിനെ അക്നോളജ് ചെയ്യാം. ഓക്കെ, ഇത് മാത്രമല്ലാതെ അക്നോളജ്മെൻറ്റ് കാരണം ലാച്ചായ അലാരത്തിന് ഫോൾട്ട് വരെ നമുക്ക് അക്നോളജ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ വന്നിട്ട് ഒരു പമ്പ് ടെസ്റ്റിംഗ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിനാവശ്യമുള്ള കാലിബ്രേഷൻ അഡാപ്റ്റർ കിറ്റ് നമ്മുടെ അടുത്ത് ഉണ്ടാവണം. ഓക്കെ, അതേപോലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം ടു തൗസൻഡ് മീറ്റർ ഹൈറ്റിൻ്റെ മുകളിൽ ഒരിക്കലും ഇതിനെ ഇൻസ്റ്റാൾ ചെയ്യാൻ പാടില്ല. ഓക്കെ, അതേപോലെ നമുക്ക് കാലിബ്രേഷൻ അഡാപ്റ്ററിനെ വന്നിട്ട് ഗ്യാസ് ഡിറ്റക്ടർ ലിഡിൽ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യണം. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാമെന്ന് പറഞ്ഞാൽ ഒരു വേരിയബിൾ ഫ്ലോ റെഗുലേറ്ററും വെച്ചിട്ട് ഗ്യാസ് ഫ്ലോനെ വന്നിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, സോ നമുക്ക് വന്നിട്ട് സീറോ അഡ്ജസ്റ്റ്മെൻറ്റ്സിനെ രണ്ട് വിധമായിട്ട് ചെയ്യാം. ഒന്ന് either M G S four hundred app വെച്ചിട്ട് ചെയ്യാം, അല്ലെങ്കിൽ മാനുവലായിട്ട് ചെയ്യാം. ഫസ്റ്റ് ആപ്പ് വെച്ചിട്ട് എങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞാൽ ആപ്പിൽ ഹോം ബട്ടൺ ഉണ്ടാവും, അതിൻ്റെ ഉള്ളിൽ പോകാം, അതിൽ പോയിട്ട് കാലിബ്രേറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാവും, അത് സെലക്ട് ചെയ്താൽ തന്നെ ക്യാമറ ഓപ്പൺ ആവും. നമുക്ക് ബാർകോഡറെ സ്കാൻ ചെയ്യാം സിലിണ്ടറുള്ളിൽ. അല്ല സ്കാൻ ചെയ്തിട്ട് നമുക്ക് വാല്യൂസ് ഒന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞാൽ നമുക്ക് വാല്യൂസിനെ മാനുവലായിട്ട് എൻറ്റർ ചെയ്യാൻ പറ്റും. അടുത്തതായിട്ട് മാനുവലി എങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞാൽ നമുക്ക് മാഗ് വൺ എന്ന് പറഞ്ഞ ആ ബട്ടനെ ഹോൾഡിനെ ഫൈവ് സെക്കൻഡ്സിൻ്റെ കുറവായിട്ട് നമുക്ക് മോൾഡ് ഹോൾഡ് ചെയ്യാം. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ എൽ ഇ ഡി വന്നിട്ട് ബ്ലിങ്ക് ആവും. ഓക്കെ, ഏത് എങ്ങനെ ബ്ലിങ്ക് ആവും എന്ന് പറഞ്ഞാൽ green green red green green red എന്ന് പറഞ്ഞിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ബ്ലിങ്ക് ആവും. അപ്പോൾ ഇൻസ്ട്രുമെൻറ്റ് റെഡിയാണെന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഓക്കെ, അടുത്തതായിട്ട് നമുക്ക് എങ്ങനെയാണ് കാലിബ്രേഷൻ സ്റ്റാർട്ടായെന്ന് പറഞ്ഞ് കൺഫേം ചെയ്യാന്ന് പറഞ്ഞാൽ ആപ്പിൽ ചെയ്യണമെന്ന് പറഞ്ഞാൽ നമുക്ക് സ്റ്റാർട്ട് സീറോ ബട്ടൺ എന്ന് പറഞ്ഞാൽ ആ ബട്ടനെ പ്രസ് ചെയ്യാം ആപ്പിൽ. അല്ല മാനുവലായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമുക്ക് മാഗ് വണ്ണിനെ തേർട്ടി സെക്കൻഡ്സ് നമുക്ക് ടാപ്പ് ചെയ്യണം. ഓക്കെ, അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻറ്റ് എന്താണെന്ന് പറഞ്ഞാൽ ടൈം ഔട്ടായിട്ട് ഓക്കെ നോർമൽ ഓപ്പറേഷൻ്റെ ഉള്ളിൽ വന്നേക്കും. ഓക്കെ, അടുത്തതായിട്ട് എപ്പോൾ നമ്മൾ സീറോ അഡ്ജസ്റ്റ്മെൻറ്റ് കംപ്ലീറ്റ് ആയെന്ന് നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നത് ആപ്പിൻ്റെ ഉള്ളിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു കൗണ്ട് ഡൗൺ ഉണ്ടാവും. അത് ഓട്ടോമാറ്റിക്കായി കംപ്ലീറ്റ് ആയിട്ട് കാലിബ്രേഷൻ സക്സസ്ഫുൾ ആണെങ്കിൽ നമുക്ക് കംപ്ലീറ്റ് ആയി കിട്ടും. ഓക്കെ, അതേ വന്നിട്ട് എൽ ഇ ഡി എങ്ങനെ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ മാനുവലായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ green red green red red green red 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 അങ്ങനെയെന്ന് പറഞ്ഞിട്ട് ഇൻഡിക്കേഷൻ ആയിട്ടേയിരിക്കും. ഓക്കെ, കാലിബ്രേഷൻ കംപ്ലീറ്റ് ആകും ഇങ്ങനെ പോയിട്ടേയിരിക്കും. ഓക്കെ, അടുത്തതായിട്ട് ഇതിന് നമുക്ക് അബോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമുക്ക് മാഗ് വണ്ണിന് ഹോൾഡ് ചെയ്യാം. ഓക്കെ, ഫൈവ് സെക്കൻഡ്സിന് മുകളിൽ. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ അതേപോലെ ഇമീഡിയറ്റ്ലി നമുക്ക് ഗ്ലാസ് ഗ്യാസ് ഫ്ലോ ആണ് ഗ്യാസിനെ വന്ന് നമുക്ക് ഓഫ് ചെയ്യണം. അതേപോലെ ഈ പറഞ്ഞ കാലിബ്രേഷൻ അഡാപ്റ്ററെ നമുക്ക് റിമൂവ് ചെയ്യണം. ഓക്കെ, ഇതേ വന്നിട്ട് ഈ പറഞ്ഞ കാലിബ്രേഷൻ പ്രോസസ്സ് സക്സസ്ഫുൾ ആണെങ്കിൽ നമുക്ക് വന്നിട്ട് ഗ്രീൻ കളറിൽ എൽ ഇ ഡി ഗ്ലോ ആവും. ഓക്കെ, അല്ല അൺസക്സസ്ഫുൾ ആണെങ്കിൽ അത് ഓറഞ്ച് കളറിൽ ഗ്ലോ ആവും. ഇതും വെച്ചിട്ട് നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റും കാര്യമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ട് അത് ശരിയാക്കിയിട്ട് നമുക്ക് പിന്നെയും ഈ പ്രോസസ്സ് പ്രോപ്പറായിട്ട് ചെയ്യണം. ഓക്കെ, സോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം ട്രബിൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഗ്യാസ് ഫ്ലോണ് ഓഫ് ചെയ്തിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യണം. ഓക്കെ, ഇതേമാതിരി വന്നിട്ട് നമുക്ക് വന്നിട്ട് കാലിബ്രേഷൻ ഗ്യാസ് വന്നിട്ട് സ്പാൻ അഡ്ജസ്റ്റ്മെൻറ്റ്സ് നമുക്ക് ചെയ്യാൻ പറ്റും. സ്പാൻ അഡ്ജസ്റ്റ്മെൻറ്റ് എങ്ങനെ ചെയ്യുന്നത് same process, either M G S app open ചെയ്തിട്ട് ബാർകോഡ് വഴിക്ക് ആ സിലിണ്ടറിനെ സ്കാൻ ചെയ്യുക, അല്ലെങ്കിൽ വാല്യൂസിനെ മാനുവലായിട്ട് നിങ്ങൾ എൻറ്റർ ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ എൽ ഇ ഡി വന്നിട്ട് ബ്ലിങ്ക് ആവും, ഗ്രീൻ ഗ്രീൻ ഓറഞ്ച്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കാം ഇൻസ്ട്രുമെൻറ്റ് റെഡി ആവുന്നുണ്ട് അങ്ങനെയെന്ന് പറഞ്ഞിട്ട്. വൺസ് നമുക്ക് വന്നിട്ട് കാലിബ്രേഷൻ സ്റ്റാർട്ടായെന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാമെന്ന് പറഞ്ഞാൽ അതിൽ എത്ര കോൺസെൻട്രേഷൻ കൊടുത്തിട്ടുണ്ടോ അതിനനുസരിച്ച് കൊടുക്കണുള്ളൂ, കൂടുതലായിട്ടും നമ്മൾ കൊടുക്കാൻ പാടില്ല. അതിൻ്റെ റേഞ്ച് അനുസരിച്ച് കൊടുക്കണം കൊടുക്കണം എപ്പോഴും. അതേപോലെ കാലിബ്രേഷൻ സ്റ്റാർട്ടായെന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് സ്റ്റാർട്ട് സ്പാൻ ബട്ടനെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് പ്രസ് ചെയ്യാം. ഓക്കെ, അടുത്തതായിട്ട് പറഞ്ഞാൽ മാഗ് ടുവിനെ വന്നിട്ട് ഒരു തേർട്ടി സെക്കൻഡ്സിൽ നമുക്ക് പ്രസ് ചെയ്തെന്ന് ടാപ്പ് ചെയ്തെന്ന് പറഞ്ഞാൽ ഇൻസ്ട്രുമെൻറ്റ് വന്നിട്ട് ടൈം ഔട്ടായിട്ട് നോർമൽ ഓപ്പറേഷൻ വന്നു വന്നേക്കും. ഓക്കെ, ഇപ്പോൾ നമുക്ക് വന്നിട്ട് ഒരു സ്പാൻ അഡ്ജസ്റ്റ്മെൻറ്റ് കംപ്ലീറ്റ് ആയെന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ കാലിബ്രേഷൻ സക്സസ് ആണെങ്കിൽ കൗണ്ട് ഡൗൺ ഓട്ടോമാറ്റിക്കായിട്ട് കംപ്ലീറ്റ് ആയി കിട്ടും. ഓക്കെ, അതേപോലെ മാനുവലായിട്ട് നമ്മളിത് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. എങ്ങനെയെന്ന് പറഞ്ഞാൽ എൽ ഇ ഡി വന്നിട്ട് green orange green orange orange green orange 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 എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇൻഡിക്കേഷൻ കൊടുത്തിട്ടേയിരിക്കും കാലിബ്രേഷൻ ആവണം വരെ. കാലിബ്രേഷൻ കംപ്ലീറ്റ് ആണെങ്കിൽ നമുക്ക് ഗ്രീൻ കളറിൽ കിട്ടും. ഓക്കെ, കാലിബ്രേഷനിൽ നമ്മൾ പകുതി വഴിക്ക് അത് നിർത്തി എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാമെന്ന് പറഞ്ഞാൽ നമുക്ക് വന്നിട്ട് മാഗ് ടൂനെ ഹോൾഡ് ചെയ്യാം. Okay, greater than five seconds immediate ആയിട്ട് ഗ്യാസ് ഫ്ലോൺ ഓഫ് ഓഫ് ചെയ്യാം. നമ്മൾ പറഞ്ഞ കാലിബ്രേഷൻ അഡാപ്റ്ററിനെ നമുക്ക് റിമൂവ് ചെയ്യാം. കാലിബ്രേഷൻ സക്സസ്ഫുൾ ആണെങ്കിൽ നമുക്ക് ഗ്രീൻ കളറിൽ കിട്ടും, ഗ്രീൻ ഓറഞ്ച് റെഡ് എന്ന് പറഞ്ഞിട്ട്. അത് അൺസക്സസ്ഫുൾ ആണെങ്കിൽ ഓറഞ്ച് കളറിലേ ഉണ്ടാവുള്ളൂ. ഓക്കെ, അതേപോലെ എപ്പോഴും ഒരു പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അത് നോർമൽ ഓപ്പറേഷൻ ആവാനുള്ള സമയം നമുക്ക് കൊടുക്കണം. ഓക്കെ, അത് കൊടുക്കാതെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അതിനെ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ഫോൾട്ട് ആക്കാനുള്ള സാധ്യതകൾ കൂടുതലായിട്ടുണ്ട്. ബംപ് ടെസ്റ്റ്, ഈ പറഞ്ഞ ബംപ് ടെസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ അഡാപ്റ്ററെ കണക്ട് ആക്കാം, ഗ്യാസ് സിലിണ്ടർ ഉണ്ടല്ലോ അതിൽ പ്രോപ്പർ കാലിബ്രേഷൻ പ്രൊസീജിയേഴ്സ് യൂസ് ചെയ്തിട്ട് ചെയ്യാം. ഓക്കെ, എപ്പോഴും ബംപ് ടെസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ. ഓക്കെ, സോ ഇൻസ്ട്രുമെൻറ്റ് ഫങ്ഷണാലിറ്റി നോക്കാൻ വേണ്ടി ബംപ് ടെസ്റ്റ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയുള്ള കാര്യങ്ങളാണ്. ഓക്കെ, അതേപോലെ നമുക്ക് ഈ പറഞ്ഞ ഷട്ട് ഡൗൺ വാൽവ്സിനെയോ ബസേഴ്സിനെയോ നമുക്ക് ഡിസേബിൾ ചെയ്ത് വെക്കാം. ഫസ്റ്റ് ഒരു M G S four hundred app ഉണ്ടെന്ന് പറഞ്ഞാൽ ഹോമിൽ പോയിട്ട് ടാപ്പ് ബട്ടൺ നിൽക്കുക, കാലിബ്രേറ്റ് നിൽക്കുക, എന്നിട്ട് ബമ്പിൽ പോയിട്ട് ടോഗിൾ ടേക്ക് ഓഫ്ലൈൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ എക്സ്റ്റേണൽ ഡിവൈസിലുള്ള കമ്മ്യൂണിക്കേഷനെ ഡിസേബിൾ ചെയ്യാൻ പറ്റും. ഓക്കെ, ഓൾറെഡി കണക്ട് ആയിട്ടുണ്ടെങ്കിൽ. അല്ല മാനുവലി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് വന്നിട്ട് ഇൻഫോം ചെയ്യാം, കൺസേൺഡ് അതോറിറ്റീസ് പേഴ്സണൽസിനെ ഇൻഫോം ചെയ്ത പോലെ നമ്മൾ ബമ്പ് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് ഇൻഫോം ചെയ്തിട്ട് നിങ്ങൾ ചെയ്യാം. ഓക്കെ ഓക്കെ അതേപോലെ ആവശ്യത്തിനുള്ള ഓക്കെ ഹൈലി കോൺസെൻട്രേറ്റഡ് ടാർഗറ്റ് ഗ്യാസിനെ അലാറം ട്രിഗർ ചെയ്യാൻ മാത്രമേ കൊടുക്കാനുള്ളൂ. ഓക്കെ, ഹൈഡ്രോ കാർബൺസിനൊക്കെ നമുക്കൊന്ന് ലൈറ്റേഴ്സ് യൂസ് ചെയ്തിട്ട് ഒരിക്കലും നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. ഓക്കെ, അതേമാതിരി M G S four hundred app ഉണ്ടെന്ന് പറഞ്ഞാൽ ഓക്കെ ഇതിൽ പോയിട്ട് നമുക്ക് സ്റ്റേറ്റസ് കാണാൻ പറ്റും. ഇത് നമുക്ക് വന്നിട്ട് ലോ അലാറമാണോ ഹൈ അലാറമാണോ സ്റ്റേറ്റസ് ഏത് അലാറം ഓണിലുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആപ്പിൽ നോക്കാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് എൽ ഇ ഡി ഇൻഡിക്കേഷൻസിലും low alarm high alarm display ടൈപ്പിൽ നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, അതേ അതേപോലെ നമുക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഗ്യാസ് ഫ്ലോനെ ഓഫാക്കാം, കാലിബ്രേഷൻ അഡാപ്റ്ററിനെ റിമൂവ് ചെയ്യാം. ഓക്കെ, അതേപോലെ ഡിവൈസിനെ നോർമൽ സ്റ്റേറ്റിന് റിക്കവർ ആകാനുള്ള സമയം നമ്മൾ കൊടുക്കണം. അത് നോർമൽ സ്റ്റേറ്റ് വന്നെന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുന്നത് ഗ്രീൻ കളറിൽ എൽ ഇ ഡി ഉണ്ടാവും. ഓക്കെ, നന്ദി. മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനെ പ്രസ് ചെയ്യുക. നിങ്ങൾ ഇതേപോലെ കുറേ കാര്യങ്ങൾ അറിയണം, ഞങ്ങളുടെ കൂടെ പ്രോജക്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞങ്ങൾ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളുടെ കോൺടാക്ട് കൊടുത്തിട്ട് ഞങ്ങൾ ഡിസൈൻ ഓക്കെ കൺസൾട്ടൻസി ആൻഡ് ട്രെയിനിങ് സപ്പോർട്ട്സ് നമുക്ക് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അത് ആർക്കൊക്കെല്ലാം ഞങ്ങൾ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ building and home automation, industrial automation, renewable പ്രോഡക്ട്സിന് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വന്നിട്ട് ഒരു വർക്കിംഗ് പ്രൊഫഷണൽ ആണെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ കൂടെ ട്രെയിനിങ് എടുക്കാം. അല്ലെങ്കിൽ ഓൾറെഡി ഒരു പുതിയ എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസ് ആണെങ്കിൽ triple E students, okay, E C students, okay, electronic and instrumentation engineering student ആണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ട്രെയിനിങ്സ് ഞങ്ങൾ കൊടുക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.